നമസ്കാരം. പതിരും കതിരും. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. പണ്ട് കേട്ട ഒരു ഭജനപ്പാട്ടിലെ വരിയാണിത്. കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനത്തിൽ വെല്ലുവിളിക്കുന്ന ഗോവിന്ദനെ കണ്ടപ്പോഴാണ് ഈ വരികൾ ഓർത്തത്. കൊണ്ടുവാ, എവിടെയുണ്ടെങ്കിലും കൊണ്ടുവാ, മനോരമയോ മാതൃഭൂമിയോ പോയി കൊണ്ടുവാ. എന്തോ കൊണ്ടുവരാനായി പറയുന്നത് എന്നല്ലേ? ഇപ്പോഴും അതിദരിദ്രരായ മനുഷ്യരുണ്ട്. അരി വാങ്ങാനും തുണി ഉടുക്കാനും നിവൃത്തിയില്ലാത്തവർ, ഒരു നല്ല കുടില് പോലുമില്ലാത്തവർ എന്നൊക്കെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് കണ്ടതിൻ്റെ വെല്ലുവിളിയാണ്. സർക്കാർ കാണാത്ത അതിദരിദ്രരെ തേടി ചാനലുകൾ ക്യാമറയുമായി ഇറങ്ങിയതോടെ പുളുവടി വീരന്മാരായ സഖാക്കൾക്ക് ഇരിക്കപ്പൊറുതിയില്ലാതായി. കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു കൊച്ചുകുടിൽക്കത്രേ നിദ്രാസുഖം എന്നൊരു ചൊല്ലുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെ പഴയ കുടിലുകളിൽ പോലും ഒരൈശ്വര്യമുണ്ടായിരുന്നു. നാരായണ കിളിക്കൂട് പോലെയാണ് എൻ്റെ വീട്, അതിലൊരു നാലുകാൽ ഓലപ്പുരയുണ്ട് എന്ന അവസ്ഥ ഇന്നും നിലനിൽക്കുന്നു. പക്ഷേ ചാനലുകളിൽ നമ്മൾ കാണുന്ന കുടിലുകൾ നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. എത്രയോ മനുഷ്യരാണ് ആകാശം കണ്ട് പൊളിഞ്ഞ ഷെഡുകൾക്കുള്ളിൽ ജീവിച്ചു വരുന്നത്. പൊളിഞ്ഞു വീഴുന്ന തകര ഷീറ്റ് മതി ആളെ കൊല്ലാൻ. അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന pinarayivijayan പൊള്ളത്തരം പൊളിക്കുന്നതാണ് നമ്മളിപ്പോൾ ചാനലുകളിൽ കണ്ടുവരുന്ന കാഴ്ചകളെല്ലാം. സർക്കാരിനെ നാണം കെടുത്താതെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഡിവൈഎഫ്ഐക്കാർ ഈ ചെറ്റപ്പുരകളെ തോട്ടിലെറിഞ്ഞെന്നും വരും. ഗോവിന്ദൻ്റെ കൊണ്ടുവാ കൊണ്ടുവാ എന്ന വെല്ലുവിളിയും അട്ടഹാസവും എന്തൊരു അരോചകമായ കാഴ്ചയാണ്. ഗോവിന്ദൻ പ്രഖ്യാപിച്ച ഇരുപത് ലക്ഷം തൊഴിലവസരങ്ങളിലും നിയമനമായി കഴിഞ്ഞു. തെക്കൂന്നും വടക്കൂന്നുമുള്ള ട്രെയിനുകളും വന്നുപോയി. അപ്പക്കുട്ടയിലെ അപ്പത്തിൻ്റെ ചൂട് മാത്രം മാറിയിട്ടില്ല. pinarayivijayan പാത പിന്തുടർന്ന് നാട്ടിലുള്ള മനുഷ്യരെ എല്ലാം വെറും കോന്തന്മാരാക്കരുത് ഗോവിന്ദൻ മാഷ്. കേരളത്തിലെ കൈരളിയും മരംകൊള്ളക്കാരൻ്റെ ചാനലുമല്ലാത്തവരെല്ലാം മുക്കും മൂലയും കറങ്ങി സഞ്ചാരം തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെയും ആളുകളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മാതൃഭൂമി ചാനലിൽ കാണിക്കുന്ന കുടിലുകളും അവിടെ കൃമികളെപ്പോലെ നരകിക്കുന്ന മനുഷ്യരെയും ഒന്ന് കാണൂ ഗോവിന്ദ. നിങ്ങൾ ആരോടാണ് ഈ പറയുന്നത് കൊണ്ടുവരാൻ? ഗോവിന്ദൻ ദൂതന്മാരെ അയച്ച് കണ്ടെത്തുക, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാരെ പറഞ്ഞുവിട്. ബസ് സ്റ്റാൻഡിലോ റോഡിലോ ഏതെങ്കിലും പാവങ്ങൾ കിടക്കുന്നത് കണ്ടാൽ സർക്കാരിനെ അറിയിച്ചാൽ മതി, അവരെയും ചേർത്ത് പിടിക്കുമെന്നാണ് അന്തം ജനുസിലെ ഭീകര അടിമ അനിൽകുമാർ പറയുന്നത്. ജൂനിയർ അടിമയായ അരുൺകുമാർ മനോരമയിലിരുന്ന് വെല്ലുവിളിക്കുന്നു. തുണിയില്ലാത്തവരെയും ആഹാരമില്ലാത്തവരെയുമാണ് പിണറായി സർക്കാർ അതിദരിദ്രരായി കാണുന്നത്. അവർ തുണി ഉടുത്തെങ്കിൽ അതിദാരിദ്ര്യം മാറിയെന്ന് കണക്കാക്കും. അവൻ്റെ വരുമാനം നൂറ്റി എൺപത് രൂപയായി എന്നർത്ഥം. സർക്കാർ മാനദണ്ഡപ്രകാരം സാധാ ദരിദ്രനാണ് അവൻ. അവരെ തുടച്ചു നീക്കാൻ ഇനി ഒരു വരവ് കൂടി വരേണ്ടി വരും. ഏഷ്യാനെറ്റിൻ്റെ നേർക്കുനേർ ചർച്ചയിൽ രാഷ്ട്രീയ നിരീക്ഷകനായ ജോസഫ് സി മാത്യു പറഞ്ഞതാണ് സത്യം. ട്രംപ് വന്നപ്പോൾ ഗുജറാത്തിലെ ചേരികൾ മറച്ചു പിടിക്കാൻ ഒരു മതിൽ കെട്ടിയിരുന്നു. അതുപോലെ ഒരു വെർച്വൽ മതിലാണ് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞ് സർക്കാർ കെട്ടിയിരിക്കുന്നത്.
മത്സ്യങ്ങൾ കണ്ണു തുറന്ന് ഉറങ്ങും. പിണറായിയും കമ്മ്യൂണിസവും കണ്ണടച്ച് ഇരുട്ടാക്കും. ഗോവിന്ദൻ പറ്റുമെങ്കിൽ വെള്ളത്തിൽ വരയും വരയ്ക്കും. എൺപത്തേഴ് രൂപയ്ക്ക് പണ്ട് കിഫ്ബി അച്ചായൻ തന്ന കോഴി ഇപ്പോഴും മസാല പിടിക്കാതെ ചീനച്ചട്ടിയിൽ കിടക്കുകയാണ്. കോവിഡ് കാലത്ത് തൊഴിൽ പോയി കേരളത്തിൽ വന്ന പ്രവാസികൾക്ക് ആറു മാസം വരുമാനം നൽകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും അത് മുടക്കമില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു മാറ്റമാണ് കേരളം മാറിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് രണ്ട് ലക്ഷത്തോളം ലാപ്ടോപ്പ് കൊടുത്തു കഴിഞ്ഞു. ഡച്ച് പദ്ധതിയും റീബിൽഡ് കേരളയും കെ ഫോണും കെ റെയിലും, ഹോ എന്തൊരു മാറ്റമാണ് നമ്മുടെ നാട് മാറിയത്. രണ്ടായിരം രൂപ ഈ മാസം മുതൽ പെൻഷൻ കൊടുക്കാനാണ് തീരുമാനം. അതിനു മുന്നോടിയായി സഹകരണ സംഘങ്ങളെ മുഴുവൻ ഊറ്റാനാണ് നിർദ്ദേശം. രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെയാണ് ഓരോ സഹകരണ സംഘവും പെൻഷൻ കമ്പനിക്ക് കൈമാറേണ്ട തുക. അങ്ങനെ രണ്ടായിരം കോടി സമാഹരിക്കാനാണ് ലക്ഷ്യം. എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കൃത്യമായി പെൻഷൻ കൊടുക്കും. ത്രിപുരക്കാരെയും ബംഗാളികളെയും പോലെ അല്ലല്ലോ മലയാളികൾ. ഇന്ന് വയറു നിറച്ച് കിട്ടിയാലും ഇന്നലെ കിട്ടാത്തതിൻ്റെ കണക്ക് സൂക്ഷിച്ച് പകരം വീട്ടുന്നവരാണ് ആ സ്റ്റേറ്റുകാർ. ഈ രണ്ടിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരിക്കപ്പിണ്ടമായതും അതുകൊണ്ട് തന്നെയാണ്. മലയാളികൾ ഇന്ന് എന്ത് കിട്ടിയെന്ന് മാത്രമേ ചിന്തിക്കൂ. ആ മനഃശാസ്ത്രം പിണറായിക്കറിയാം. ഇന്നലെ നിലത്തിട്ട് തൊഴിച്ചാലും ഇന്ന് ചേർത്ത് പിടിച്ചാൽ അവർ ഹാപ്പിയാണ്. ഈ വിശ്വാസമാണ് തുടർഭരണമെന്ന pinarayivijayan ന്റെ ചിന്തയ്ക്ക് ശക്തി പകരുന്നതും ഗോവിന്ദന്റെ ചിരിക്ക് കാരണമാകുന്നതും.